ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ വന്നതിന് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ട ഈ കുട്ടവൻ്റെ മുടി വെട്ടാൻ പോവാണ് കേട്ടോ. ഇത് ശരിയായില്ലെങ്കിൽ ഞങ്ങൾ ഇവൻ്റെ തല മുട്ടടിച്ച് കളയും കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ മുട്ട അടിച്ച് കളയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് മൊത്തം എൻ്റെ അനിയൻ്റെ കളിപ്പാട്ടാട്ടോ. ഇത് മൊത്തം ഇപ്പം മൊത്തം നിര നിരത്തിട്ടേക്കുവാ. അപ്പോൾ ഞങ്ങൾക്ക് റെഡിയാക്കണം, ബാപ്പയ്ക്കും അമ്മയ്ക്കും ഞാൻ കൂടെ റെഡിയാക്കണം. അത്ര വലിയതൊന്നുമല്ല. ഇതാണ് ട്രിമ്മർ കേട്ടോ. നമ്മൾ മുടി വെട്ടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇതാണ്. ഇത് ട്രിമ്മറിൻ്റെ ബ്ലേഡ്, പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കത്രിക യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചീപ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊരു സ്പെഷ്യൽ ഷേപ്പാണ്. നമ്മളിങ്ങനെ ചീവി കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലിച്ചു വലിച്ച് കൊണ്ടുപോയി ഇങ്ങനെ ഇതാക്കാൻ പറ്റുന്നുണ്ടല്ലേ. പിന്നെ ഇതിനകത്ത് ടു സൈഡ്സ് ഉണ്ട്. ഇതൊരെണ്ണം ഇങ്ങനെ ചീവി കൊണ്ടുവരും, ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോവും. ഇതാണ് ഇത്. ഒരു കണ്ണാടിയുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് മുടി വെട്ടൽ തുടങ്ങാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഈ മുടി വെട്ടൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് അപ്പയാണ് ചെയ്ത് കൊടുക്കുന്നതിന്.
എന്താവോ ആവോന്ന് എനിക്കറിയില്ല.
ഓരോ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എടാ നേരെ വെക്ക്. കണ്ണടച്ച് ഇങ്ങനെ പേടിയാന്ന് അപ്പൊ വെട്ടിക്കൊടുക്കാട്ടോ. ഇത് മോഡലാവും നോക്കാവേ. ആ റെഡി ആയില്ലെങ്കിൽ അപ്പ എന്താ പറയാ, മുടി മൊട്ടയടിക്കും അവന്റെ. ഉം ആദ്യം മോംഗ്ലി പോലെയായിരുന്നു ഇരുന്നെ കേട്ടോ. പിന്നെ എന്താണെന്ന് നോക്കാവേ. അപ്പൊ അവനെ മൊത്തം ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാക്കും കേട്ടോ. എല്ലാ സൈഡും ഇങ്ങനെ കൊണ്ടുപോയി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ശരിയായില്ലെങ്കിൽ നമ്മൾ ഇവന്റെ മുടി മൊട്ടയടിക്കും കേട്ടോ ഗായ്സ്. ഇതിന്റെ മുഖം കണ്ടാ മനസ്സിലാവാൻ പേടിച്ചിരിക്കാന്ന്. എടാ അങ്ങനെ കാണിക്കരുത്. വീട്ടിൽ നിന്ന് തന്നെ മുടി വെട്ടിക്കെടുക്കും കിട്ടും. ഇതാ മുടി മൊട്ട. അവന്റെ മുഖം നോക്ക്, കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു. അവൻ പറഞ്ഞ അവന്റെ മുടി മൊത്തം ഈ ഷേവ് ചെയ്ത് കളയാന്നാട്ടോ ഗായ്സ്. അവൻ പറഞ്ഞ അതിനകത്ത് മുടി വെട്ടി വെട്ടി കളയാന്നാട്ടോ അവൻ പറഞ്ഞ.
എന്റെ മുടി ഇപ്പൊ മൊട്ടയടിക്കും.
അതന്നെ കൊള്ളൂലെങ്കിൽ ചെയ്യാൻ പോകുന്നെ. സ്കൂളിലൊക്കെ ഇവനിങ്ങനെ ഒരു എന്താ പറയാ, അവരുടെ കുട്ടികളൊക്കെ ചിരിച്ച് ഇതാക്കൂനെ. അവന്റെ മുഖം നോക്ക്. ഇപ്പൊ ഗായ്സ് അത് ഏകദേശം ആയിട്ടുണ്ട്. ഇവന്റെ മുടി പകുതിയും കേറിപ്പോയി, എന്നാലും കുഴപ്പമില്ലാന്ന് പറയാം. അവന്റെ മുഖം കണ്ടാ മനസ്സിലാവും അവനിങ്ങനെ ഇതാന്ന് കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ അവൻ്റെ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവനൊരു ഫ്രീക്കനായി ഫ്രീക്കനായി അപ്പോൾ ഇവൻ നന്നായിട്ട് എന്താ പറയുക, നല്ല എല്ലാം നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവനെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ചത് അത് കൊളായി പോകുന്നൊക്കെയാണ്, പക്ഷെ അത് കുഴപ്പമില്ല, നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക കേട്ടോ.